ബാഗാ കൊണ്ടുപോണ്ടേ? ഗായ്സ്, ഇവിടെ ഒരേ football കളിയാണ് ഗായ്സ്. മിലൂസ് അവിടെ ഇരുന്ന് കാണി. ഡാ, മെല്ലെ അടിക്കടാ. തങ്ങി തങ്ങി ഗായ്സ്, തങ്ങി. ഡാ, ഫുൾ പുളിയുറുമ്പാണ്. എറിയണ്ടാട്ടാ, നോക്ക്. മിലൂസ് പോയി കളിച്ചോ. അതാ പോയി. ഏ, വേണ്ട, ഹൈറ്റ് വേണ്ട. ഏട്ടാ പറി, ഏട്ടാ പറി.
ഒറ്റ കൈ കൊണ്ട് തടുക്കാൻ പറ്റില്ല, രണ്ട് കൈ കൊണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും ആക്കും. ആ, അത് കൊടുക്കണം.
അത് വീഴാനായിട്ട്.
അയ്യോ.
ഹൈറ്റ് വേണ്ട. ഹൈറ്റ് എറിഞ്ഞ് പറഞ്ഞ മേലെ പോയി കുടുങ്ങില്ലേ?
എനിക്ക് അങ്ങോട്ട് ഹൈറ്റ് വേണം അടിക്കുക. അവിടെ
സപ്പോട്ട വലുതാവണടാ, പഴുക്കണം. അതാ അതാ, ആ പുളിയുറുമ്പ് ആ ചെക്കൻ്റെ മേത്തന്നെ വീഴും.
എന്റെ പുറത്താണത് കൊണ്ടത്.
ഇതെന്താ അതിൻ്റെ ഉള്ളിൽ കൂട് കൂട്ടിയാ?
അച്ഛന് ചെവി കടഞ്ഞിട്ടിരിക്കാൻ പറ്റണ്ട. അഞ്ച് തീപ്പെട്ടി ഇങ്ങനെ വെച്ചപ്പോ അഞ്ച് അതിൽ കയറി വന്നു.
ഏ, നുണ പറയണ്ട.
ശരിക്കും അങ്ങനെ പോയിട്ട്.
തീപ്പെട്ടി കൊല്ലി.
അഞ്ചെണ്ണം നാലെണ്ണം അറിയില്ല, പക്ഷെ ശരിയുണ്ട്. എന്താണ്, മുല്ലപ്പൂ എന്താ വലിക്കാൻ കയറിയിട്ട്.
എന്ത്, ചെവിന്റെ ഉള്ളിലാ? ചെവിന്റെ ഉള്ളിൽ മുല്ലപ്പൂ വലിക്കാൻ കയറിയാ പുളിയുറുമ്പ്?
കോച്ചിന്റെ
ഏ?
മരത്തിലെ മുല്ലപ്പൂ എന്താ പാവയ്ക്ക് എന്താ വലിക്കാൻ കയറിയിട്ട്.
Football കോച്ചിന് പവർ കൊടുക്കും.
ഓ, കോച്ച് കോച്ച്.
അങ്ങനെ പൈസ തട്ടിയിട്ടില്ല.
ഏയ്, എന്താ പവർ, എന്താ പവർ!
അതാ കോച്ചിന്റെ പവർ. അങ്ങനെ പൈസ ഉണ്ട്.
ഇവര് ഈ പുളിയുറുമ്പിനെയൊക്കെ.
What? What is S